നമസ്കാരം. സൂര്യനെ ലക്ഷ്യമാക്കിയുള്ള ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണ പേടകമായ ആദിത്യ എൽ വൺ ജനുവരി ആറിന് ലക്ഷ്യസ്ഥാനത്തെത്തുമെന്ന് I S R O chairman S Somanath. ഭൂമിയുടെയും സൂര്യന്റെയും ഇടയിലുള്ള ലഗ്രാഞ്ച് പോയിന്റിലാണ് പേടകം എത്തിച്ചേരുക. പേടകം ലഗ്രാഞ്ച് പോയിന്റിൽ എത്തുന്നതിന്റെ കൃത്യമായ സമയം പിന്നീട് അറിയിക്കുമെന്നും സോമനാഥ് വ്യക്തമാക്കി. ഭൂമിയുടെയും സൂര്യന്റെയും ആകർഷണങ്ങളിൽ പെടാതെ ലഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിലാണ് ആദിത്യ വലം വയ്ക്കുക. ഇതിനായി ആദിത്യയിലെ എഞ്ചിൻ ജ്വലിപ്പിച്ച് പേടകം മുന്നോട്ട് പോകാതെ ലഗ്രാഞ്ച് പോയിന്റിൽ എത്തിക്കും. ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ ഉപയോഗപ്രദമായ വിലപ്പെട്ട വിവരങ്ങൾ ആദിത്യ എൽ വൺ ശേഖരിക്കും. സൂര്യന്റെ ചലനാത്മകതയെക്കുറിച്ചും അത് മനുഷ്യജീവിതത്തെ ഏത് വിധത്തിൽ ബാധിക്കുന്നുവെന്നും മനസ്സിലാക്കാൻ ഈ വിവരങ്ങൾ ഉപയോഗപ്പെടുമെന്നും എസ് സോമനാഥ് മാധ്യമങ്ങളോട് പറഞ്ഞു. സെപ്റ്റംബർ രണ്ടിനാണ് സൂര്യരഹസ്യങ്ങൾ തേടി ആദിത്യ എൽ വൺ ആന്ധ്രയിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് P S L V C fifty seven റോക്കറ്റിൽ വിജയകരമായി വിക്ഷേപിച്ചത്. ഭൂമിയുടെയും സൂര്യന്റെയും ആകർഷണങ്ങളിൽപ്പെടാതെ ലഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിൽ നിന്നാണ് ആദിത്യ സൗരപഠനം നടത്തുക. സൂര്യന്റെ അന്തരീക്ഷത്തിലെ ചൂടും ഇവയിൽ നിന്നുണ്ടാകുന്ന വികിരണങ്ങൾ ബഹിരാകാശ കാലാവസ്ഥയിലും ഭൂമിയിലും വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചും പഠിക്കുകയാണ് അഞ്ചു വർഷം നീണ്ട പ്രധാന ദൗത്യം. സൂര്യന്റെ പുറംഭാഗത്തെ താപവ്യതിയാനങ്ങളും സൗരക്കൊടുങ്കാറ്റിന്റെ ഫലങ്ങളും കണ്ടെത്തുകയാണ് ദൗത്യം. സൗരവികിരണങ്ങൾ കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിലും കാലാവസ്ഥയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, സൂര്യന്റെ ഉപരിതലം, കൊറോണ ഗ്രാഫ് എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യ വലയങ്ങൾ, പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശം എന്നിവയും പഠനവിധേയമാവും. അമേരിക്കയുടെ നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയുമാണ് ലോകത്ത് ഇതേവരെ സൗരദൗത്യങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ ആദിത്യ എൽ വൺ ലക്ഷ്യം കണ്ടാൽ അത് ബഹിരാകാശ ചരിത്രം തിരുത്തിക്കുറിക്കും. സൗരദൗത്യത്തിൽ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാകും ഇന്ത്യ. ഭൂമിയും സൂര്യനും പോലുള്ള രണ്ട് വലിയ വസ്തുക്കളുടെ ഗുരുത്വാകർഷണ ബലങ്ങൾ ഉപഗ്രഹം പോലെയുള്ള ഒരു ചെറിയ വസ്തുവിന് അനുഭവപ്പെടുന്ന അപകേന്ദ്ര ബലത്തെ സന്തുലിതമാക്കുന്ന ബഹിരാകാശത്തെ പ്രത്യേക സ്ഥാനങ്ങളാണ് ലഗ്രാഞ്ച് പോയിന്റുകൾ. ഭൂമി സൂര്യൻ സിസ്റ്റത്തിൽ അത്തരം അഞ്ച് പോയിന്റുകളാണുള്ളത്. എൽ വൺ മുതൽ എൽ ഫൈവ് വരെയാണവ. ഭൂമിക്കും സൂര്യനും ഇടയിൽ ഭൂമിയിൽ നിന്ന് ഏകദേശം ഒന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം കിലോമീറ്റർ അകലെയാണ് എൽ വൺ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ തന്ത്രപ്രധാനമായ സ്ഥാനം സൂര്യനെയും ഭൂമിയെയും അപേക്ഷിച്ച് നിശ്ചലമായി നിലകൊള്ളാൻ അവിടെ സ്ഥിതി ചെയ്യുന്ന ഏതൊരു ഉപഗ്രഹത്തെയും അനുവദിക്കുന്നു. ഇത് ഇന്ധന ഉപഭോഗം കുറയ്ക്കുകയും സൂര്യന്റെ സ്ഥിരവും തടസ്സമില്ലാത്തതുമായ കാഴ്ച നൽകുകയും ചെയ്യുന്നു. എൽ വണ്ണിലേക്കുള്ള ആദിത്യ എൽ വണ്ണിന്റെ യാത്ര വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തതാണ്. ലോ എർത്ത് ഓർബിറ്റിൽ സ്ഥാപിച്ച ശേഷം പേടകത്തിന്റെ ഭ്രമണപഥം അതിന്റെ ഓൺബോർഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം ഉപയോഗിച്ച് കൂടുതൽ ദീർഘവൃത്താകൃതിയിലാക്കും. പിന്നീട് ഇത് എൽ വണ്ണിലേക്ക് എത്തിക്കും. ഈ പാത ഏറ്റവും കുറഞ്ഞ ഇന്ധന ഉപഭോഗം ഉറപ്പാക്കുന്നു. ആദിത്യ എൽ വൺ ദൗത്യത്തിനായി എൽ വൺ തിരഞ്ഞെടുത്തതിന് പിന്നിലെ കാരണവും പ്രധാനമാണ്.
അസ്ഥിരമായ എൽ ടു, എൽ ത്രീ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി എൽ വൺ സൂര്യന്റെ തടസ്സമില്ലാത്ത കാഴ്ച നൽകുന്നു. ഇത് സൗര നിരീക്ഷണത്തിന് അനുയോജ്യമായ സ്ഥലമാക്കി ഈ മേഖലയെ മാറ്റുന്നു. എൽ ഫോർ, എൽ ഫൈവ് പോയിന്റുകൾ സുസ്ഥിരമാണെങ്കിലും സൂര്യന്റെ അത്ര മികച്ച കാഴ്ച പ്രദാനം ചെയ്യുന്നവയല്ല. ഭൂമിയുടെ കാലാവസ്ഥയെയും ഉപഗ്രഹ ആശയവിനിമയത്തെയും പരോക്ഷമായി ബാധിക്കുന്ന സൂര്യന്റെ സ്വഭാവത്തെക്കുറിച്ച് വിശദമായ വിശകലനം നൽകാനാണ് ആദിത്യ എൽ വൺ ദൗത്യം ലക്ഷ്യമിടുന്നത്. ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, സൂര്യന്റെ ഏറ്റവും പുറംപാളികളായ കൊറോണ എന്നിവയെ വ്യത്യസ്ത തരംഗ ബാൻഡുകളിൽ നിരീക്ഷിക്കാൻ പേടകം ഏഴ് പേലോഡുകൾ വഹിക്കുന്നുണ്ട്. ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി ചന്ദ്രനിൽ ഇറക്കിയതിനു ശേഷം ഇസ്രോയുടെ തൊപ്പിയിലെ മറ്റൊരു പൊൻതൂവലായി ഈ ദൗത്യം നിലകൊള്ളുന്നു. അതിന്റെ കണ്ടെത്തലുകൾക്കായി കാത്തിരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: ആദിത്യ എൽ വൺ സൂര്യനെ മനസ്സിലാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ആദ്യ പടിയാണ്.